ൂർത്തി പരികൽപിത ശേഷിച്ച ജയതാം നിങ്ങൾ ആദ്യം വേണ്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ചെയ്യുക ഷെയർ ചെയ്യുക മറക്കരുത് അതുകൂടാതെ നിങ്ങളെ നാളും പേരും ഞങ്ങൾ കഴിച്ചരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം നടന്ന് പോകരുത് നക്ഷത്രം മകേരം ജോലിയിൽ ഉയർച്ച പ്രമോഷൻ സ്ഥാനമാനം സ്ഥാനക്കയറ്റം ഇവ സംരക്ഷിക്കാം ബിസിനസ്സുകാർക്ക് ഏറ്റവും പറ്റിയ സമയം കൂടിയാണ് നഷ്ടപ്പെട്ടെന്ന് കരുതിയിരുന്ന ജോലി അത് തിരിച്ചു കിട്ടും പണിഷ്മെൻറ്റ് പോലെയുള്ള ശിക്ഷണങ്ങൾ മേടിച്ചവർക്ക് അത് പുനരുജ്ജീവിക്കാൻ സാധിക്കും വ്യക്തമായ നിലപാടുകൾ സർവ ആദരങ്ങൾക്ക് വഴിയൊരുക്കും സജന സർഗത്താൽ സദാചാര ബോധമുണ്ടാകും ഒന്നാം ഭാഗത്തിൽ ജനിച്ചവർക്ക് അവരവർ മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ ഈശ്വരാധീനതയാലും അനുഷ്ഠാനങ്ങളാലും സാധിക്കുകയും സൗഖ്യവും സമാധാനവും പ്രതാപങ്ങളും സൽകീർത്തിയും ആരോഗ്യവും അർത്ഥ ലാഭങ്ങളും അഭീഷ്ട അഭീഷ്ടങ്ങളുടെയും സിദ്ധിയും ഫലം പുതിയ തോൽപ്പിക്കാൻ കഴിയയില്ല രോഹിണുമായാലും രേവടി രേവതി ഉത്ര മായിയം ഇവരെ കൊണ്ട് എല്ലാം സാധിക്കും സുഖ ദുഃഖങ്ങൾ ജീവിത പങ്കാളിയായി കിട്ടിയ ഭാഗ്യമാണ് വ്യക്തിയുടെ ദു സുഖ ദുഃഖങ്ങൾ പങ്കിടാം സാമ്പത്തിക ബിസിനസ് ഉയർച്ച കുടുംബപരമായ സന്തോഷം സാമ്പത്തിക ഉയർച്ച ഏറ്റവും നല്ല സമയമാണ് സുരക്ഷിതമായ മാർഗങ്ങളിൽ പണം ചെലവഴിക്കും ജോലി സ്ഥിരത ലഭിക്കും എന്ന് വിചാരിച്ച സാമ്പത്തികം നമുക്ക് കിട്ടും പണയത്തിലിരിക്കുന്ന സ്വർണോഹനങ്ങളും വ്യവഹാരങ്ങളും എടുക്കാനുള്ള യോഗം ഉണ്ടാകും ജോലി സംബന്ധമായി ഉയർച്ച സ്ഥാന ലബിക്കുക പ്രതീക്ഷിക്കുക സ്ഥാനലബ്ധി ഉണ്ടാവും നമ്മളെ കൂടുതൽ പ്രതീക്ഷിക്കുക സൗഭാഗ്യ ഫലങ്ങൾ ഉണ്ടാവും കാര്യങ്ങൾ എല്ലാം നേര നേരെയാവും ഭാഗ്യങ്ങൾ വരും പ്രമോഷൻ കീർത്തി ഉയർച്ച ഇവയെല്ലാം ഉണ്ടാകും തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാവും കുടുംബത്തിൽ സന്തോഷം സുഖാനുഭവങ്ങൾ ഉണ്ടാകും ഭാവി ഭദ്രമാക്കുന്ന അനുഭവം സമ്പത്തെ കുടുംബസൗഖ്യം ഇവ വസ്തു ആഭരണം മുതലായവ പ്രതീക്ഷിച്ച ശത്രുനാശം ഉണ്ടാവും ശത്രുഭയം മാറിക്കിട്ടും ബന്ധുജന സഹായം ഉണ്ടാകും നഷ്ടപ്പെട്ടെന്ന് കരുതിയ സ്വർണം തിരിച്ചെടുക്കാൻ ഇടവരും നിങ്ങൾ ആദ്യം വേണ്ടാണ് പരിപാടി കാണുന്നതെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക ചേക്ക് ചെയ്യുക ഷെയർ ചെയ്യുക മറക്കരുത് അതുകൂടാതെ നിങ്ങളുടെ നാളും പേരും ഞങ്ങൾ കഴിച്ചരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം നടന്നു പോകരുത് ഞാൻ ചങ്ങനാശ്ശേരിക്ക് വടക്കാശാണ് താമസിക്കുന്നത് നിങ്ങളുടെ സംശയങ്ങൾക്കും നിവാരണങ്ങൾക്കും പരിഹാരങ്ങൾക്കും தாழப்பரம் ஃபோன் நம்பரு ரெண்டு நிர்வாகங்கள் தருமாயிருக்கும் ஃபோன் நம்பர் தொண்ணூற்றி ஒன்பது நாற்பத்தேழு அம்பத்தி நாலு இருபத்தொன்று எழுபத்தொம்பது